Hi all, welcome to Cric Arena. ഇനി വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങളാണ് ടീം ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ 5 T20 മത്സരങ്ങളുടെ ഒരു പരമ്പര ഇന്ത്യ കളിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഇടം നേടാൻ മലയാളി താരമായ Sanju Samson കഴിഞ്ഞിരുന്നു. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിക്കൊണ്ട് സഞ്ജുവാണ് ടീമിൽ ഇടം നേടിയിട്ടുള്ളത്. Rishab Pant, KL Rahul എന്നിവർക്ക് സ്ഥാനം ലഭിച്ചിട്ടില്ല. എന്നാൽ Champions Trophy ക്കുള്ള സ്ക്വാഡ് ഇതുവരെ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടില്ല. സഞ്ജുവിന് അതിൽ അവസരം ലഭിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പകരം രാഹുലും പന്തും ഇടം നേടും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ മുൻ ഇന്ത്യൻ താരമായിരുന്ന Harbhajan Singh ഈ വിഷയത്തിൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ പന്തിന് പകരം സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തണം എന്നാണ് Harbhajan Singh ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതിനുള്ള ഒരു കാരണം അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹർഭജന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സഞ്ജു, പന്ത് എന്നിവരിൽ ഒരാളെയായിരിക്കും തിരഞ്ഞെടുക്കുക. എൻ്റെ അഭിപ്രായത്തിൽ സഞ്ജുവിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. കാരണം സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം നമ്മൾ കണ്ടതാണ്. പന്ത് ഓസ്ട്രേലിയയിൽ മികച്ച രൂപത്തിൽ കളിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരു ലോങ് സീരീസ് കളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ പന്തിന് വിശ്രമം നൽകുന്നതാണ് നല്ലത്. ഇതാണ് Harbhajan Singh ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആക്സിഡന്റിൽ നിന്നും മുക്തനായി വന്നതിന് ശേഷം കേവലം ഒരു ഏകദിന മത്സരം മാത്രമാണ് പന്ത് കളിച്ചിട്ടുള്ളത്. അതേസമയം സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി സ്വന്തമാക്കാൻ Sanju Samson കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്ത മാസം അവസാനത്തിലാണ് Champions Trophy ആരംഭിക്കുക. ഈ മാസം അവസാനത്തിൽ അതിനുവേണ്ടിയുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.